doomsday weapon അഥവാ അന്തിമദിന ആയുധം ഇസ്രായേൽ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന ഇസ്രായേൽ വക്താവിന്റെ വെളിപ്പെടുത്തൽ പ്രദേശത്താകെ ഭീതിയുടെ കരിനിഴൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ഈ doomsday weapon അഥവാ ലോകത്തിന്റെ അന്ത്യം കുറിക്കുന്ന ആയുധം? ടൺ കണക്കിന് ബോംബുകളും ബങ്കർ ബസ്റ്റുകളും ഡ്രോണുകളും മിസൈലുകളും വൈറ്റ് ഫോസ്ഫറസുകളും പരമാവധി ഗാസയ്ക്ക് മുകളിൽ വർഷിച്ചിട്ടും 37,000-ത്തിലധികം സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടതല്ലാതെ ഹമാസിനെ തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം മാത്രം ഇസ്രായേലിന് ഇതുവരെ നിറവേറ്റാൻ സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഗാസയുടെ സമ്പൂർണ്ണ തകർച്ച ലക്ഷ്യമാക്കി doomsday ആയുധങ്ങളുടെ ഉപയോഗ സാധ്യതയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഇറാനും ഇറാൻ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളാണ് മേഖലയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. തങ്ങളുമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്നവർക്കെതിരിൽ മാത്രമല്ല, പശ്ചിമേഷ്യ മുഴുവനും തങ്ങളുടെ doomsday വെപ്പൺ ആക്രമണത്തിന്റെ തിക്തഫലം അനുഭവിക്കുമെന്നാണ് Israel Aerospace Industries Workers Council chairman Yair Katz മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ആക്രമണമുണ്ടായാൽ അത് ഇസ്രായേലിന് തന്നെയും ആപത്തായി ഭവിക്കുമെന്ന് അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും മുന്നറിയിപ്പ് നൽകിയതായും കട്സ് വ്യക്തമാക്കി. രാജ്യത്ത് യുദ്ധ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ടെന്ന് ലബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. തങ്ങളെന്നും സമാധാനത്തിനു വേണ്ടി വാദിക്കുന്നവരും സമാധാനത്തിന്റെ മാർഗം എന്നും തിരഞ്ഞെടുക്കുന്നവരുമാണെന്നാണ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്. ലബനാനും ഗാസയ്ക്കുമെതിരെ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണങ്ങൾ നിർത്തിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ലബനാനിനെതിരെ ഒരു തുറന്ന യുദ്ധത്തിൽ ഇസ്രായേൽ ഏർപ്പെട്ടാൽ അത് ഇസ്രായേലിനെ തന്നെ ഇല്ലാതാക്കുമെന്ന് ഇറാൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ സയോണിസ്റ്റ് ഭരണകൂടത്തിന്റെ സൈക്കോളജിക്കൽ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായുള്ള പ്രചരണം മാത്രമാണ് ലെബനനിനെ ആക്രമിക്കുമെന്നും ഇല്ലായ്മ ചെയ്യുമെന്നുമൊക്കെയുള്ള പ്രഖ്യാപനത്തിന്റെ പിന്നിൽ എന്ന് ഇറാന്റെ UN പ്രതിനിധി വ്യക്തമാക്കി. ലെബനൻ മണ്ണിൽ hisbullah യെ ആക്രമിച്ചാൽ ഇസ്രായേലിനെ നശിപ്പിക്കുമെന്ന ഇറാന്റെ ഭീഷണിയോട് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കട്സ് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: തെക്കൻ ലബനനിൽ നിന്നുള്ള hisbullah യുടെ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ മേഖലയുടെ സമാധാനവും സുരക്ഷിതത്വവും പുനഃസ്ഥാപിക്കുന്നതുവരെയും തങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ രാഷ്ട്രത്തെ തന്നെ ഇല്ലാതാക്കുമെന്ന് hisbullah തലവൻ ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകിയപ്പോൾ ലബനനെ തങ്ങൾ ശിലായുഗത്തിലേക്ക് തിരിച്ചയക്കുമെന്നാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിലാണ് doomsday വെപ്പൺ തങ്ങൾ ഉപയോഗിക്കുമെന്ന സൂചന ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത ആണവശേഷിയുള്ള ജെറിക്കോ മിസൈൽ ആയിരിക്കും doomsday വെപ്പൺ അഥവാ അന്ത്യം കുറിക്കുന്ന മിസൈൽ ആവാൻ സാധ്യത എന്നാണ് ഇസ്രായേൽ ലിക്വിഡ് പാർട്ടി അംഗം വൈറ്റൽ ഗോത്ലീവ് അഭിപ്രായപ്പെട്ടത്. ആണവായുധ ശേഷിയുള്ള ജെറിക്കോ ബാലിസ്റ്റിക് മിസൈൽ 1960-ലാണ് ഇസ്രായേൽ രൂപം നൽകിയത്. 6.5 ടൺ ഭാരവും 13.4 മീറ്റർ നീളവും 0.8 മീറ്റർ വ്യാസവുമുണ്ടായിരുന്ന ആദ്യത്തെ ജെറിക്കോ മിസൈലിന് 500 കിലോമീറ്റർ മാത്രമാണ് ദൂരപരിധി ഉണ്ടായിരുന്നത്. 1980-ൽ കുറെ കൂടി മോഡിഫൈ ചെയ്ത ജെറിക്കോ 2 മിസൈൽ ഇസ്രായേൽ രൂപകൽപ്പന ചെയ്തു. ദൂരപരിധി 1500 മുതൽ 3500 കിലോമീറ്റർ വരെ ഉയർത്തി പ്രഹരശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ 2000 ആയപ്പോഴേക്കും ജെറിക്കോ 3 എന്ന പേരിൽ ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ സിസ്റ്റമായി അത് ഉയർന്നു. ദൂരപരിധി 3500-ൽ നിന്നും 4800 മുതൽ 6500 കിലോമീറ്റർ വരെയായി ഉയർത്തുകയും ചെയ്തു. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ അയൺ ഡോം വ്യോമ പ്രതിരോധ വ്യവസ്ഥയെ തകർക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് hisbullah തെളിയിച്ചതോടുകൂടി അതിനേക്കാൾ ശക്തമായ ആയുധം ഇറക്കേണ്ടത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്.
Doomsday clock ticking for the Middle East.
ജെറിക്കോ 3 ബാലിസ്റ്റിക് മിസൈൽ എന്ന ബ്രഹ്മായുധം ഇസ്രായേൽ ലബനാനിന് നേരെ തൊടുത്തുവിട്ടാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഇറാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യം അത്യന്തം വിനാശകരമായി മാറും എന്നതിൽ സംശയമില്ല. സർവനാശം വിതച്ചേക്കാവുന്ന ഈയൊരു യുദ്ധത്തിൽ നിന്നും hisbullah യെയും അതേപോലെ ഇസ്രായേലിനെയും പിന്തിരിപ്പിക്കുവാൻ ലോകരാഷ്ട്രങ്ങൾ ആത്മാർത്ഥമായി ഇടപെട്ടേ തീരൂ.